രാഹുൽ ഗാന്ധി വയനാട്ടിലെ MP സ്ഥാനം ഒഴിഞ്ഞ് റായ്ബറേലിയിൽ തുടരാനെടുത്ത തീരുമാനത്തെ സ്വാഗതം ചെയ്ത് OICC UK. രാഹുലിന് പകരം പ്രിയങ്കയെ വയനാട്ടിൽ മത്സരിപ്പിക്കുവാൻ തീരുമാനിച്ച ഹൈക്കമാൻഡിന്റെ തീരുമാനം തികച്ചും ഉചിതമായത് തന്നെയാണെന്ന് OICC UK national committee വിലയിരുത്തി. ജനാധിപത്യ മര്യാദയും നിയമവും അനുസരിച്ച് ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ മത്സരിക്കാമെങ്കിലും ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മാത്രമേ ലോക്സഭയിൽ പ്രതിനിധാനം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. വയനാടും റായ്ബറേലിയിലും രാഹുൽ ഗാന്ധി നേടിയ വൻ ഭൂരിപക്ഷത്തോടുകൂടിയുള്ള വിജയം ഇന്ത്യൻ ജനതയുടെ കോൺഗ്രസിനുള്ള അംഗീകാരമായി മാറി. കഴിഞ്ഞ കാലയളവിൽ വയനാടിനെ പ്രതിനിധാനം ചെയ്ത രാഹുൽ ഗാന്ധി അതീവ വിഷമത്തോടെയെങ്കിലും റായ്ബറേലിയിൽ തുടരാനെടുത്ത തീരുമാനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ മാറ്റങ്ങൾ വരുത്തുമെന്ന് OICC UK national committee വിലയിരുത്തി. ഉത്തർപ്രദേശിലെ കോൺഗ്രസിന്റെ തിരിച്ചുവരവിൽ രാഹുലിന്റെ വൻ വിജയം വളരെയധികം ശ്രദ്ധേയമാണ്. രാഹുൽ ഗാന്ധി MP സ്ഥാനം ഒഴിഞ്ഞ് പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിക്കാനെടുത്ത തീരുമാനം കേരള ജനത ഏറ്റെടുക്കും. പ്രിയങ്കയുടെ കന്നിയങ്കം വയനാട്ടിൽ കുറിക്കാൻ സമ്മതിച്ചതിനെ വയനാട്ടുകാരും കേരള മണ്ണും OICC UKയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നതായി അറിയിച്ചു. ലണ്ടനിൽ നടന്ന കുടുംബയോഗങ്ങളിൽ ഈദ് ആഘോഷങ്ങൾക്കിടയിൽ കിട്ടിയ സമ്മാനമായി വയനാട്ടുകാർ ഇത് ആഘോഷമാക്കി മാറ്റി. ഈ തീരുമാനത്തെ OICC UK സ്വാഗതം ചെയ്യുന്നുവെന്ന് UK president പറഞ്ഞു. വയനാട്ടുകാരനും OICC UK working പ്രസിഡന്റുമായ ശ്രീ അപ്പ ഗഫൂർ OICC UK chairman KK മോഹൻദാസിനെ വിളിച്ച് സന്തോഷം പങ്കുവച്ചു. അദ്ദേഹം ഒരുക്കിയ കുടുംബയോഗത്തിലെ ആഘോഷത്തിൽ നാഷണൽ അംഗങ്ങളായ അൽസഹാർ അലി, സുജു കെ ഡാനിയൽ, ജവഹർലാൽ എന്നിവർ സംസാരിച്ചു. പ്രിയങ്ക ഗാന്ധിയുടെ വയനാട്ടിലെ കന്നി അംഗം ആഘോഷിക്കുന്നതിനായി നടന്ന ചർച്ചയിൽ നാഷണൽ കമ്മിറ്റി അംഗങ്ങളായ ബേബിക്കുട്ടി ജോർജും ഷൈനു മാത്യുവും പ്രസിഡന്റിനെ ഫോണിലൂടെ വിളിച്ച് സംസാരിച്ചു. ഇലക്ഷൻ പ്രചരണത്തിനായി നാട്ടിൽ പോകുന്നത് സംബന്ധിച്ച കാര്യങ്ങൾ ഇലക്ഷൻ ഡേറ്റ് വരുന്നതനുസരിച്ച് ക്രമീകരിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. പ്രവർത്തനങ്ങൾക്കായി പോകാൻ ആഗ്രഹിക്കുന്നവർ UK പ്രസിഡന്റിനെ അറിയിക്കണമെന്നും അദ്ദേഹം അറിയിച്ചു. OICC UK chairman KK മോഹൻദാസിന്റെ വാക്കുകളിലേക്ക്.
2024-ലെ ഇലക്ഷനിൽ രാഹുൽജിക്ക് ഏതാണ്ട് 4 ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ റായ്ബറേലിയിലും വയനാട്ടിലും വിജയം സാധിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും ജനാധിപത്യ മര്യാദകളനുസരിച്ച് ഒരു സ്ഥലം മാത്രമേ നമുക്ക് കീപ്പ് ചെയ്യാൻ കഴിയുന്ന ആ ഒരവസ്ഥയിൽ ഇന്ത്യയുടെ ഹിന്ദി ഭൂമിയിൽ അദ്ദേഹം നിലനിന്നുകൊണ്ട് വയനാട് തൽക്കാലം ഉപേക്ഷിക്കപ്പെടുകയാണ്. അദ്ദേഹം വയനാട് നിന്നും ചുരമിറങ്ങുമ്പോൾ തൻ്റെ പ്രിയ സഹോദരിയെ വയനാടിന് ചുരം കയറുവാൻ ഏൽപ്പിച്ച ആ ഒരു വലിയ ദൗത്യം കന്നിയങ്കം കുറിക്കുന്നതിൽ എല്ലാവരോടുമൊപ്പം OICC UKയും സന്തോഷം ഉൾക്കൊള്ളുകയാണ്. സന്തോഷത്തിൻ്റെ ആഘോഷം പലയിടങ്ങളിലും കുടുംബ സദസ്സുകളിൽ ഇപ്പോൾ തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ഇനിയും ഈ 4 ലക്ഷത്തിന് 5 ലക്ഷത്തിൽ പരം വോട്ടുകളോടുകൂടി ശ്രീമതി പ്രിയങ്കാജി വിജയിച്ചു വരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ജയ് ഹിന്ദ്.
News desk, Magnavision.